സിപിഐഎം പെരിങ്ങോം ഏരിയ കമ്മിറ്റിയെ സംബന്ധിച്ചും ഈ ഏരിയയിലെ പാർട്ടി ബന്ധുക്കളെയും അനുഭാവികളെയും സംബന്ധിച്ചും വളരെ അഭിമാനകരമായ ഒരു സന്ദർഭമാണ്. 2003-ലാണ് സിപിഎമ്മിന് പെരിങ്ങോം ഏരിയ കമ്മിറ്റി എന്ന പേരിൽ ഒരു ഏരിയ കമ്മിറ്റി നിലവിൽ വന്നത്. 2003-ൽ ഏരിയ കമ്മിറ്റി അതിന്റെ പ്രവർത്തനം ആരംഭിച്ചപ്പോൾ പെരിങ്ങോം കെ.പി. കൃഷ്ണൻ സ്മാരക മന്ദിരത്തിലായിരുന്നു അതിന്റെ ഓഫീസ് പ്രവർത്തിച്ചിരുന്നത്. അവിടെ മറ്റ് പല ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന പാർട്ടിയുടെ തന്നെ ഒരു കെട്ടിടം അവിടെ പ്രവർത്തനത്തിനാവശ്യമായ സ്ഥലപരിമിതി നേരിട്ടതിനാൽ കുറേ കൂടി ഏരിയയുടെ കേന്ദ്രം മലയോരത്തേക്ക് മാറ്റണമെന്ന് പാർട്ടി തീരുമാനിച്ച അടിസ്ഥാനത്തിലാണ് പാടിയോട്ടുചാലിലേക്ക് ഏരിയ കമ്മിറ്റി പ്രവർത്തന കേന്ദ്രം മാറ്റിയത്. 2017-ലാണ് പെരിങ്ങോത്ത് നിന്നും പാടിയോട്ടുചാലിലേക്ക് ഏരിയ കമ്മിറ്റി പ്രവർത്തന കേന്ദ്രം മാറ്റിയത്. 2017 നവംബർ 7-ന് ഏരിയ കമ്മിറ്റിയുടെ കേന്ദ്രം പാടിച്ചാലിലേക്ക് മാറ്റിയ ദിവസം തന്നെ ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി ഓഫീസ് നിർമ്മിക്കാനുള്ള ശിലാസ്ഥാപനവും അന്നത്തെ പാർട്ടി ജില്ലാ സെക്രട്ടറി സഖാവ് പി ജയരാജൻ നിർവഹിച്ചിരുന്നു. ഇവിടെ ഏരിയ കമ്മിറ്റി ഓഫീസ് പാടിച്ചാലിൽ പ്രവർത്തിച്ചത് പാടിയോട്ടുചാൽ ലോക്കൽ കമ്മിറ്റിയുടെ ഓഫീസിന്റെ കെട്ടിടത്തിലായിരുന്നു. രണ്ട് ഓഫീസും ഇവിടെ പ്രവർത്തിപ്പിക്കുന്നതിന് കഴിയാത്തൊരു സാഹചര്യത്തിലാണ് പുതിയൊരു ഓഫീസ് ഏരിയ കമ്മിറ്റിക്ക് മാത്രമായി വേണമെന്ന് തീരുമാനിച്ചത്. പാർട്ടിയുടെ തന്നെ ഈ സ്ഥലത്ത്, മുനയംകുന്ന് രക്തസാക്ഷികൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ സ്ഥലത്ത് ഏരിയ കമ്മിറ്റിക്ക് വേണ്ടി മുനയംകുന്ന് രക്തസാക്ഷി സ്മാരക മന്ദിരം ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുകയാണ്. 2017-ലാണ് ശിലാസ്ഥാപനം നിർവഹിച്ചതെങ്കിലും 7 വർഷത്തിന് ശേഷമാണ് ഇത് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞത്. 2021-ലാണ് ഇതിന്റെ പ്രവർത്തനം ആരംഭിച്ചത്. ഇപ്പോൾ അത് പൂർത്തിയായിട്ടുണ്ട്. ഈ ഓഫീസിന്റെ ഒപ്പം തന്നെ ഇവിടെ നിലവിൽ ഏരിയ കമ്മിറ്റി ഓഫീസ് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ മുകളിൽ നേരത്തെ ഉണ്ടായിരുന്ന ഹാൾ നവീകരിച്ച് സഖാവ് സി.പി. നാരായണന്റെ പേരിൽ ആ ഹാള് പുനർനാമകരണം ചെയ്ത് പ്രവർത്തിക്കുകയാണ്. ആ ഹാളിന്റെ ഉദ്ഘാടനം സിപിഎമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗം സഖാവ് ഇ.പി. ജയരാജൻ അതേ ദിവസം നിർവഹിക്കുന്നുണ്ട്. സർവദേശീയ ദേശീയ നേതാക്കന്മാരുടെയും രക്തസാക്ഷികളുടെയും ഫോട്ടോ മുനയംകുന്ന് രക്തസാക്ഷി സ്മാരക മന്ദിരത്തിൽ അനാച്ഛാദനം ചെയ്യുന്നത് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി അംഗം സഖാവ് പി.കെ. ശ്രീകുമാറാണ്. അതോടൊപ്പം പാർട്ടിയുടെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി സഖാവ് എം.വി. ജയരാജൻ ആ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. പാർട്ടിയുടെ മുതിർന്ന നേതാവ് സഖാവ് പി കരുണാകരൻ, പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ തുടങ്ങി പാർട്ടിയുടെയും വർഗ ബഹുജന പ്രസ്ഥാനങ്ങളുടെയും ജില്ലയിലെയും സംസ്ഥാനത്തെയും.
മുതിർന്ന നേതാക്കന്മാരെല്ലാം ഈ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. വൈകിട്ട് 4 മണിക്കാണ് ഈ ഉദ്ഘാടന പരിപാടി നിശ്ചയിച്ചിട്ടുള്ളത്. നമ്മുടെ ഏരിയയിൽ നിന്നും പരിസര പ്രദേശങ്ങളിൽ നിന്നും 10,000 ബഹുജനങ്ങൾ ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിച്ചേരും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പെരിങ്ങോം ഏരിയ എന്ന് പറയുന്നത് സിപിഎമ്മിനെ സംബന്ധിച്ച് കണ്ണൂർ ജില്ലയിലെ ഏറ്റവും പാർട്ടിക്ക് കരുത്തുള്ള, ശക്തിയുള്ള ഏരിയ കേന്ദ്രങ്ങളിൽ ഒന്നാണ്. 2003-ൽ പെരിങ്ങോം ഏരിയ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിക്കുമ്പോൾ ഈ ഏരിയയുടെ പരിധിയിൽ വരുന്ന നാല് പഞ്ചായത്തുകൾ ഉൾപ്പെടെ പാർട്ടിക്ക് 127 ബ്രാഞ്ചുകളാണ് ഉണ്ടായിരുന്നത്. ആ 127 ബ്രാഞ്ചുകൾ ഇന്ന് 273 പാർട്ടി ബ്രാഞ്ചുകളായി മാറിയിരിക്കുകയാണ്. 1619 പാർട്ടി അംഗങ്ങളാണ് 2003-ൽ പെരിങ്ങോം ഏരിയ കമ്മിറ്റി രൂപീകരിക്കുമ്പോൾ ഈ പ്രദേശത്തുണ്ടായിരുന്നതെങ്കിൽ ഇന്ന് 4070 പാർട്ടി അംഗങ്ങളുള്ള ഒരു ഏരിയയായി പെരിങ്ങോം ഏരിയ മാറിയിരിക്കുകയാണ്. 2003-ന് ശേഷമുള്ള 2024 വരെയുള്ള ഈ കാലയളവിനുള്ളിൽ ഈ മേഖലയിൽ സിപിഎം അഭൂതപൂർവമായ വളർച്ചയാണ് കൈവരിച്ചതെന്ന് ഈ കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. നേരത്തെ സിപിഎമ്മിനെ ശത്രുപക്ഷത്ത് നിർത്തിയിരുന്ന ജനവിഭാഗങ്ങൾ ഉൾപ്പെടെ സിപിഎമ്മിനെ ഈ നാടിൻ്റെ ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു പാർട്ടിയാണ് എന്ന് അംഗീകരിക്കുന്ന സാഹചര്യമുണ്ടായി. ഈ ഏരിയ ഉൾപ്പെടുന്ന നാല് പഞ്ചായത്തുകൾ, ചെറുപുഴ, പെരിങ്ങോം വയക്കര, കാങ്കോൽ ആൽപ്പറമ്പ്, എരമംകുറ്റി, ഈ നാല് പഞ്ചായത്തുകളും ഇന്ന് സിപിഎമ്മിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതികളാണ് ഭരണം നടത്തുന്നത്. എല്ലാ മേഖലകളിലും സിപിഎമ്മിൻ്റെ ജനപിന്തുണ വർദ്ധിച്ചിട്ടുണ്ട് എന്നതാണ് ഈ അനുഭവങ്ങളെല്ലാം വ്യക്തമാക്കുന്നത്. മാത്രമല്ല, ചരിത്രപരമായി തന്നെ ഏറെ പാരമ്പര്യമുള്ള പ്രദേശങ്ങൾ ഉൾപ്പെട്ടതാണ് പെരിങ്ങോം ഏരിയ. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രൂപീകരണ കാലം മുതൽ പാർട്ടി പ്രവർത്തനം ഈ മേഖലയിൽ ആരംഭിച്ചിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൻ്റെ പരസ്യ പ്രവർത്തനം ആരംഭിക്കുന്നത് 1939-കളുടെ അവസാനമാണ്, 1940-ഓടുകൂടിയാണ്. ആ സന്ദർഭത്തിൽ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി സെല്ലുകൾ ഈ മേഖലയിലുടനീളം പ്രവർത്തിക്കുന്നുണ്ടായിരുന്നു. കർഷക സംഘം, അതുപോലെ കുട്ടികളുടെ സംഘടന, യുവജനങ്ങളുടെ സംഘടന, ഇതെല്ലാം ഈ മേഖലകളിലുടനീളം പ്രവർത്തിച്ചു വന്നിരുന്നു. ഇവിടെ വലിയ സമരങ്ങൾ നടന്നതിൻ്റെ അനുഭവങ്ങൾ നമുക്കുണ്ട്. ജന്മി നാടുവാഴിത്തത്തിനെതിരെ നടന്നിട്ടുള്ള കർഷക സമരങ്ങൾ, വടക്കേ മലബാറിലെ ഏറ്റവും ശക്തമായ കർഷക സമരങ്ങൾ നടന്നിട്ടുള്ള ഒരു മേഖലയാണ് ഈ പെരിങ്ങോം ഏരിയ ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ എന്ന് ചരിത്രത്തിൻ്റെ ഭാഗമായി നമുക്കറിയാവുന്ന കാര്യമാണ്. ഇവിടെ രണ്ടാം ലോക മഹായുദ്ധത്തെ തുടർന്ന് നമ്മുടെ രാജ്യത്ത് രൂപപ്പെട്ടു വന്ന സവിശേഷമായ സാഹചര്യമുണ്ട്. പട്ടിണിയും ദാരിദ്ര്യവും അതുപോലെ പകർച്ചവ്യാധികളും എല്ലാമായി ആളുകൾ ചത്തൊടുങ്ങുന്നൊരു കാലം. ആ സന്ദർഭത്തിലാണ് ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രണ്ടാം പാർട്ടി കോൺഗ്രസ് കൽക്കത്തയിൽ ചേർന്നത്. ആ പാർട്ടി കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകരോട് ആഹ്വാനം ചെയ്തത്, നിങ്ങൾ ഈ ദുരിതമനുഭവിക്കുന്ന ജനങ്ങളുടെ കണ്ണീരൊപ്പാൻ പ്രവർത്തിക്കണമെന്നാണ്, പട്ടിണി കിടക്കുന്ന ജനങ്ങളുടെ പട്ടിണി മാറ്റാൻ നിങ്ങൾ ഇടപെടണമെന്നാണ്. അതേ അടിസ്ഥാനത്തിലാണ് അന്ന് ജന്മിമാരുടെ പത്തായപ്പുരകളിൽ നിറഞ്ഞു വെച്ചിരുന്ന നെല്ല് അത് പട്ടിണി കിടക്കുന്ന മനുഷ്യർക്ക് വിതരണം ചെയ്യണമെന്ന് അന്ന് പാർട്ടിയും കർഷക സംഘവും ആവശ്യപ്പെട്ടു. അന്ന് അതിനുവേണ്ടി സർക്കാർ ഉണ്ടാക്കിയ സംവിധാനം പൊതു സൊസൈറ്റികളായിരുന്നു. ആ പൊതു സൊസൈറ്റികളിൽ മിച്ചമുള്ള ഭക്ഷ്യധാന്യങ്ങൾ അളന്നു കൊടുക്കണമെന്നും അത് ന്യായവിലക്ക് പട്ടിണി കിടക്കുന്ന ജനങ്ങൾക്ക് വിതരണം ചെയ്യണമെന്നും അന്ന് നിയമമുണ്ടായിരുന്നു. ആ നിയമത്തെ പരസ്യമായി വെല്ലുവിളിച്ചുകൊണ്ടാണ് ആ സൊസൈറ്റികൾ നെല്ലളക്കാതെ പൂഴ്ത്തിവെക്കാൻ അന്നത്തെ ജന്മി മേധാവിത്വം തയ്യാറായത്. അതിനെതിരെ നടന്നിട്ടുള്ള നെല്ലെടുപ്പ് സമരങ്ങൾ നമ്മുടെ ഈ മേഖലയാകെ സമരമുഖരിതമാക്കിയിട്ടുണ്ട്. ആലക്കാട് നടന്നിട്ടുള്ള സമരം, നെല്ലെടുപ്പ് സമരം, വടക്കേ മലബാറിലെ ഏറ്റവും ആദ്യത്തെ സമരങ്ങളിൽ ഒന്നാണ് ആലപ്പടമ്പിൽ നടന്നിട്ടുള്ള സമരങ്ങൾ. അതിനുശേഷം വിവിധ പ്രദേശങ്ങളിൽ, എരമം, രാമപുരം, പ്രാപ്പോയിൽ, നമ്മുടെ ഈ ഏരിയയുടെ വിവിധ മേഖലകളിൽ നെല്ലെടുപ്പ് സമരങ്ങൾ നടന്നിട്ടുണ്ട്. ആ നെല്ലെടുപ്പ് സമരങ്ങളെ അന്നത്തെ ഭരണകൂടത്തിന്റെ മർദ്ദന സംവിധാനമായ MSP ഉപയോഗിച്ചുകൊണ്ട് ക്രൂരമായി വേട്ടയാടി. ആ വേട്ടയാടലുകളെ ചെറുത്തും പ്രതിരോധിച്ചുമാണ് എത്രയോ ആളുകൾക്ക് അവരുടെ എല്ലാ വസ്തുവകകളും നഷ്ടപ്പെട്ടു പോയി. അവരുടെ വീട്.